ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. അരുൺ ടെക്സിന്റെ സെറ്റ് മുണ്ടിന്റെ ഒരു വീഡിയോസാണ് ഇത്. ഫുള്ളായിട്ട് സെറ്റ് മുണ്ടാണ് കേട്ടോ ചേച്ചിമാരെ. അപ്പോൾ നമുക്കിത് ഇത്രയും ഐറ്റംസ് നമുക്ക് ടേബിൾ വെച്ച് നമുക്ക് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ റാക്കിൽ നിന്ന് ഓരോന്ന് എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. റേറ്റ് അറിയുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അതിന്റെ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതൊക്കെ സെറ്റ് മുണ്ടാണ്. ഞാൻ ഓരോന്നായിട്ട് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാ വെഡ്ഡിങ് ടിഷ്യൂ സെറ്റ് മുണ്ടാണ്. ഇത് ഇത് ടു പോയിൻറ്റ് എയ്റ്റ് ലെങ്ത് വരും. എല്ലാ ഐറ്റംസും ടു പോയിൻറ്റ് എയ്റ്റ് ഉണ്ട്, ടു പോയിൻറ്റ് ഫൈവ് ഉണ്ട്. എങ്- ഏത് റേഞ്ചിൽ വേണമെങ്കിലും ചേച്ചിമാർക്കുണ്ട്. ലോ റേഞ്ചിൽ വരുന്ന സെറ്റ് മുണ്ടാണ്. എല്ലാം ഹോൾസെയിൽ വിലയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. വിത്ത് ടസൽസും വരുന്നുണ്ട് അതിൽ. Pink tissue pink tissue available ആണ്. ഇതിന്റെ റേറ്റുകളൊക്കെ സ്കിപ്പ് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ചേച്ചി, അത്രയും ഐറ്റംസുകളുണ്ട്. ഓണാണ് വരാൻ പോണത്, അത്രയും ഐറ്റംസുകളുണ്ട് ഫുള്ളായിട്ട്. ഓണാണ് വരാൻ പോണത്, അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. പിങ്ക് ടിഷ്യൂ. ഇതാ ഗോൾഡ് ടിഷ്യൂവിൽ വരുന്ന സെറ്റുമുണ്ട്. ഇതാ ചെക്ക് വേണമെങ്കിൽ ചെക്ക് ഉണ്ട്. വിത്ത് ടസൽസിനോടും കൂടി വരുന്ന ചെക്ക് സെറ്റ് കൊണ്ട് വരുന്നുണ്ട്. കോപ്പറിൽ അതേപോലെ ചെക്ക് വരുന്നുണ്ട്. കോപ്പറിൽ വരുന്ന സെറ്റ് കൊണ്ടാണ്. കോട്ടണിൽ അതേപോലെ ടിഷ്യൂവിൽ വേണമെങ്കിൽ ടിഷ്യൂലും കോപ്പറിലും നമുക്ക് അവൈലബിൾ ആണ് ചേച്ചിമാരെ. ഇതാ ഇത് പുതിയ മോഡലാണ്. പിങ്ക് ടിഷ്യൂവിൽ വരുന്ന ഒരു സെറ്റുമുണ്ട്. അതേപോലെ കളറിൽ വരുന്ന ഒരു സെറ്റുമുണ്ട്. ടിഷ്യൂവിൽ ഇങ്ങനെ വരും. ഇതൊക്കെ യൂണിഫോം ആയിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പത്തോ പന്ത്രണ്ട് തിരുവാതിര കളിക്കുക എന്ത് ഫംഗ്ഷൻ ആണെങ്കിലും അവ ഇതിലുണ്ടൊക്കെ ഉണ്ടാവും. ഓക്കെ, ഇതത്രയും കളർ ഇതിൽ അവൈലബിൾ ആണ്. ചെക്ക് ലൈൻസ് വരുന്നുണ്ട്, പിങ്കിൽ ലൈൻസ് വരുന്നുണ്ട്. ഇതാ യൂണിഫോം സെറ്റ്, കസവും കളറും വരുന്ന യൂണിഫോം ആയിട്ട് എത്ര പീസ് വേണമെങ്കിൽ നമുക്ക് റെഡിയിൽ അവൈലബിൾ ഉണ്ട്. Green, bottle green, violet, blue, ഇതാ റാണി പിങ്ക്, വൈൻ കളറ്, ബ്ലൂ, ഇതും ബ്ലൂ, ഇതാ അടുത്തൊരു ബ്ലൂ, ഇത് യെല്ലോ വിത്ത് മെറൂൺ വരുന്നത് അങ്ങനെ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ടിഷ്യൂവിൽ ലൈൻസ് സെറ്റുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം ചേച്ചിമാർ. ഇത്രയും അവൈലബിൾ ആണ് സെറ്റ് ഉണ്ട്. ഇത്രയും ഫുൾ വെറൈറ്റിയാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഇത് പിങ്കിൽ മൈക്രോ ചെക്ക് എന്ന് പറയും. മൈക്രോ ചെക്കിൽ വരുന്ന സെറ്റ് കൊണ്ടാണ് ഇത്. നോക്കി നോക്കും, മൈക്രോ ചെക്കാണ്. കറക്റ്റ് വീഡിയോയിൽ അറിയാൻ പറ്റും. വിത്ത് ടസൽസും വരുന്നുണ്ട് ഇതിൽ. ഇതിന്റെ ഒക്കെ റേറ്റ് അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഇതാ ഇത് നോക്കി നോക്കി, സെറ്റ് കൊണ്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ ഉടുക്കുമ്പോൾ നിങ്ങൾ കാണിച്ചു തരാം ഞാൻ. ഇതാ ഇങ്ങനെ ഓരോ ചേച്ചിമാരെ ഉടുത്ത് വരുമ്പോൾ നല്ല രസമുണ്ടാവും. ഉടുക്കുമ്പോൾ നല്ല രസമുണ്ടാവും. അത് തന്നെ വീതി കൂടിയ സെറ്റ് മുണ്ട് വേണമെങ്കിൽ നാലിഞ്ച് അഞ്ചിഞ്ച് വരെ നമുക്ക് ടിഷ്യൂവിൽ അവൈലബിൾ ആണ്. ദാ, ഇതൊക്കെ ലോ റേഞ്ചിൽ വരുന്ന സെറ്റ് മുണ്ടുകളാണ്. സിൽവർ വിത്ത് പിങ്ക് ടസൽസും കൂടി വരുന്നത്. ഇനി സിൽവർ ടിഷ്യൂ വേണമെന്നുണ്ടെങ്കിൽ സിൽവർ ടിഷ്യൂ ഉണ്ട്. ദാ, പിങ്ക് വിത്ത് കളറിൽ വരുന്നത്, വിത്ത് ടസൽസ് വരുന്നത്. ടു പോയിൻറ്റ് എയ്റ്റ് ലെങ്ത് ഉണ്ടാവും. ഇത് അതേപോലെ യൂണിഫോമിനൊക്കെ ലോ റേഞ്ചാണ്. ഇതൊക്കെ ഹോൾസെയിൽ പ്രൈസിന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇത്രയും കളർ ഇതിൽ അവൈലബിൾ ആണ് ചേച്ചിമാരെ. നമുക്ക് ഇത്രയും ഐറ്റംസ് നമുക്ക് ടേബിളിൽ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചുകൊണ്ട് പോകുന്നത്. ഇത് അമ്മമാർക്ക് വേണമെങ്കിൽ പട്ട് സെറ്റ് എന്ന് പറയും, മഞ്ഞ വെച്ച് ചെയ്ത പട്ട് സെറ്റുമുണ്ട്. ഓക്കെ, അതേപോലെ കളറിൽ കളർ കോട്ടാറും ടിഷ്യൂ സെറ്റുമുണ്ട്. ടിഷ്യൂവിൽ കുഞ്ചലം കെട്ടിയത് വേണമെന്നുണ്ടെങ്കിൽ ടിഷ്യൂവിൽ ഷോളിൽ കുഞ്ചലം കെട്ടിയതുണ്ട്. ഇത്രയിലും പത്ത് കളർ നമുക്ക് അവേ ഉണ്ട്. ഇതും അതേപോലെ യൂണിഫോമിനൊക്കെ പറ്റിയ ഒരു സെറ്റ് മുണ്ടാണ്. സെൻറ്റർ കസവ്, അപ്പുറത്തിപ്പുറത്തും കളർ ഇട്ടത്. ഇതിന്റെ എത്ര കളറുണ്ട് ഞാൻ കാണിച്ചു തരാം. ഇതൊരു കളറ്, രണ്ട് വൈൻ കളറ്, അതിന് പിന്നിൽ ബ്ലൂ ഉണ്ട്. ഇതാ പീകോക്ക് ബ്ലൂ, പിങ്ക് ഉണ്ട്, ബോട്ടിൽ ഗ്രീൻ ഉണ്ട്, മെറൂൺ വേണ്ടവർക്ക് മെറൂൺ ഉണ്ട്. ഏ ഇനി അതേപോലെ യൂണിഫോം പിന്നെ മായ സെറ്റ് എന്ന് പറയും ഇതിന്. മായ സെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ, നല്ല രസമുണ്ട്. ഇതൊക്കെ യൂണിഫോമിന് ഒരുപാട് പീസുകൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റംസാണ് മായ സെറ്റ്. ഇതിൽ ബ്ലാക്ക്, വയലറ്റ്, റാണി പിങ്ക്, ബ്ലൂ, വൈനുണ്ട്, ബോട്ടിൽ ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ ഉണ്ട്, മെറൂൺ ഉണ്ട്. ഓക്കെ, അതേപോലെ ഹെവി ക്വാളിറ്റിയുള്ള ഒരു സാധനമാണിത്. പ്ലെയിൻ ആണ് ഇതിപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നതൊക്കെ പ്ലെയിൻ ആണ്. അപ്പുറത്ത് പോകുമ്പോൾ വർക്കുള്ള സെറ്റ് ഉണ്ട്. സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ചേച്ചിമാർ. ഇതിന്റെ ഇത്രയും കളർ നമുക്ക് ഇതിലും അവൈലബിൾ ആണ്. Green, blue, black, pink, coffee ഇത് വരുന്നത്. ഏഹ് ഇതാ നല്ല പ്യുവർ കസവിൽ ലൈൻസ് ഇട്ട സെറ്റ് കൊണ്ടാണ്, ലൈൻസിന്റെ സെറ്റുമുണ്ട്. ഇത്രയും വരുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ഓർഡർ ചെയ്യാൻ പറ്റും. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഇത്രയും സാധനം അതിൽ തന്നെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഒന്നോ രണ്ടോ പീസുകളല്ല, നമുക്ക് അത്രയും സ്റ്റോക്ക് ഉണ്ട്. അതിന്റെ തന്നെ കളറിൽ വരുന്നുണ്ട്. പ്യുവറിൽ കളറിൽ വരുന്നതാണ്. ഇതാ പ്യുവറിൽ കളറും കൂടി മിക്സ് ചെയ്ത് വരുന്ന ഒരു ഐറ്റംസാണ്. ഇതിലും ഇത്രയും കളർ അവൈലബിൾ ആണ് കേട്ടോ ചേച്ചിമാരെ. നോക്കി നോക്കും, മെറൂണ്, മെറൂൺ, ഇതിന്റെ ഒക്കെ ഇത്രയും കളറാണ് കേട്ടോ ചേച്ചിമാരെ. Maroon, green, blue, wine, bottle green, black വേണമെങ്കിൽ ബ്ലാക്ക് ഉണ്ട്. ഇത്ര ഐറ്റംസ്. ഇതും അതേപോലെ പിന്നെ ലൈൻസിൽ പ്യുവർ പ്യുവർ കസവിൽ വേറൊരു ലൈൻസ് വരുന്നതാണ്. ഇതിന്റെയും കളറുകളൊക്കെ ഒരുപാട് അവൈലബിൾ ആണ്. ഇതിന്റെ ഒക്കെ കളർ ചാർട്ടാണ്. ഇതൊക്കെ ഫുള്ളായിട്ട് നമുക്ക് റാക്കിൽ അവൈലബിൾ ഉണ്ട്, സാധനമുണ്ട്. ഇത് അതിൽ തന്നെ വേറൊരു ഡിസൈൻ വരുന്നതാണ്, കസവിന്റെ അപ്പുറത്ത് കളർ മിക്സ് ചെയ്ത് വരുന്നത്. വീതി കൂടിയത് വേണമെന്നുണ്ടെങ്കിൽ വീതി കൂടിയതുണ്ട്. ഇതാ സിൽവർ വിത്ത് ഗോൾഡ് വരുന്നുണ്ട്, സെറ്റുമുണ്ട്. ഇതിലും കളർ നമുക്ക് അവൈലബിൾ ആണ്. ബ്ലാക്ക് ഉണ്ട്, പിങ്ക് ഉണ്ട്, പീകോക്ക് ബ്ലൂ ഉണ്ട്. അതേപോലെ സിൽവറിൽ ബോസ് സെറ്റ് ഉണ്ട്. ബോസ് എന്നാണ് പേര് പറയണത് ഇതിന്. വയലറ്റ് കളറാണ്. നല്ല ക്വാളിറ്റിയുള്ള സെറ്റ് മുണ്ടാണ് കേട്ടോ ചേച്ചിമാർ ഇത്. ഇതിന്റെ ഒക്കെ കളർ ചാർട്ടുകൾ ഫുള്ളായിട്ട് ബാക്കിൽ സ്റ്റോക്ക് ഉണ്ട്. നമുക്ക് ഇത്രയും സാധനം നമുക്ക് റാക്കിൽ നിങ്ങൾ ടേബിളിൽ സെറ്റ് ചെയ്തിട്ട് കാണിക്കാൻ പറ്റില്ല. ഓക്കെ, അടുത്തത് നോക്കുമ്പോൾ ടിഷ്യൂവിൽ വരുന്നുണ്ട് ഒരു ഐറ്റം. അങ്ങനത്തെ മോഡൽ. ഇതൊക്കെ യൂണിഫോം ആയിട്ട് അവൈലബിൾ ആണ്. ഇത്രയും colour black, maroon, blue, wine, red, അങ്ങനെ ഇതിന്റെ ബാക്കിലുണ്ട് കേട്ടോ ചേച്ചിമാരെ. ഇനി ഇത്തിരി വീതി കുറഞ്ഞത് വേണമെന്നുണ്ടെങ്കിൽ വീതി കുറഞ്ഞത് ഇവിടെ ഉണ്ട്. ഇതാ ഞാൻ അപ്പുറത്ത് കാണിക്കാൻ പറ്റുപോയി. വീതി കുറഞ്ഞ സെറ്റ് കൊണ്ടാണത്. നല്ല കോട്ടണിൽ വീതി കുറഞ്ഞ ഒരു സെറ്റ് കൊണ്ടാണ്. ഇതിന്റെ ഒരുപാട് കളർ നമുക്ക് ഇതിലുണ്ട്. നോക്കി നോക്കി ബാക്കിലൊക്കെ കളറാണ്. ഇതൊക്കെ കളറുകളാണ്. അതൊക്കെ ഫുള്ളായിട്ട് അത് വരെ ഉണ്ട് നമുക്ക്. ഇനി അടുത്തത് നോക്കുകയാണെങ്കിൽ ഇതാ ഇങ്ങനത്തെ ഒരു മോഡൽ. അതിന്റെയും കളറുകൾ അവൈലുണ്ട്. ഇതാ ഇത് വേണമെങ്കിൽ ഇതിലും ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. സിൽവറിൽ വേണമെന്നുണ്ടെങ്കിൽ സിൽവറിൽ നല്ല ക്വാളിറ്റിയിൽ വരുന്ന സെറ്റ് മുണ്ടുകളാണ്. ഇതാ എല്ലാത്തിനും കളറുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അടുത്ത് വരുമ്പോൾ താഴെ വരുമ്പോൾ കുറച്ച് നമ്മൾ ഇതിന് മുന്നേ കണ്ടത് കുറച്ച് വീതി കൂടിയതിന്റെ ഒരു ഒന്നര ഇഞ്ച് വീതി അമ്മമാർക്കൊക്കെ ഉടുക്കാനായിട്ട് വരുന്ന ഒരു സെറ്റ് മുണ്ടാണ് ഇതൊക്കെ. ഇനി അങ്ങനെ പോവുകയാണെങ്കിൽ സിൽവറിൽ തന്നെ എയർ സിംഗ് മോഡൽ വരുന്ന സെറ്റ് മുണ്ടാണ്. ഇതിൽ നമുക്ക് രണ്ട് മൂന്ന് നാല് കളർ ഇതിലും അവൈലബിൾ ഉണ്ട്. ഇതാ അടുത്ത് വരുമ്പോൾ ടിഷ്യൂവിൽ കളർ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പ്രിന്റ് വർക്ക് ചെയ്താണ് വിത്ത് ടസൽസും കൂടി വരും നിങ്ങൾക്ക്. ഇങ്ങനെ വരും. ഇതൊക്കെ ഫാസ്റ്റ് മൂവിങ് ഉള്ള ഒരു സെറ്റ് മുണ്ടുകളാണ് ഇതൊക്കെ. അതിന്റെ കളർ ചേഞ്ചുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ചേച്ചിമാരെ. Coffee, blue, wine, red, maroon, pink, black, bottle green. അതിന്റെ ബാക്കിലൊക്കെ അത് തന്നെയാണ് സെറ്റ് മുണ്ടുകളുടെ കളക്ഷൻ തന്നെയാണ് ഞാൻ ഫുള്ളായിട്ടും. പിന്നെ നോക്കുകയാണെങ്കിൽ ഇതാ യൂണിഫോമായിട്ട് വരുന്ന സെറ്റ് മുണ്ടുകളാണ് അതൊക്കെ. ഓക്കെ, അതിന്റെയൊക്കെ ഓരോ മോഡലും ഓരോ ഡിസൈൻസും ഉണ്ട് ഇവിടെ. ഇതാ ഇതൊരു മോഡൽ. പിന്നെ ഇപ്പുറത്ത് വരാണെങ്കിൽ നോക്കിയോക്കൂ, ഇതൊരു കോഫി ബ്രൗണിൽ വരുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഗ്രീൻ വിത്ത് കോഫി ബ്രൗൺ. ഇതാ ഇത് വൈൻ വിത്ത് ഗ്രീൻ കളറിൽ വരുന്നത്, വൈൻ കളറ്.
Pink with green, red with green വേണമെങ്കിൽ ഗ്രീൻ, കോഫി വിത്ത് ഗ്രീൻ, അങ്ങനെ ഒരുപാടുണ്ട്. പിന്നെ ഇത് കുട്ടികൾക്ക് പട്ടുപാവാട വേണമെന്നുണ്ടെങ്കിൽ പട്ടുപാവാടയും ഉണ്ട്, റെഡിയിലുണ്ട്. ടിഷ്യൂവിൽ പറഞ്ഞാൽ അജ്രക്ക് വെച്ച് അജ്രക്ക് തുണി വെച്ച് അടിച്ചതാണിത്. ഇതൊക്കെ അതിന്റെ തന്നെയാണ്. ഇതിന്റെ എല്ലാത്തിന്റെ ഡീ റേറ്റ് ഇറങ്ങി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. പിങ്കിൽ ചെക്ക് വരുന്നതാണിത്. ഗോൾഡിൽ അതേപോലെ ഗോൾഡിൽ വരുന്നുണ്ട്, ഗോൾഡിൽ. പിന്നെ മ്യൂറൽ സെറ്റ് കൊണ്ട് വേണമെങ്കിൽ അയ്യങ്കാർ മ്യൂറൽ എന്ന് പറയുന്ന സാധനമാണ്. അയ്യങ്കാർ സെറ്റ് എന്ന് പറയും. കൃഷ്ണന്റെ കോപ്പറിൽ കളറിൽ പ്രിന്റ് അടിച്ചത്. ഓക്കെ, അതുപോലെ പട്ടുപാവാട ബ്ലൗസ് വരുന്നതാണത്. സിൽവർ ടിഷ്യൂവിൽ പാവാട വിത്ത് ബ്ലൗസ്. ഇത് ബ്ലൗസിലേക്ക് വരും, ചെസ്റ്റിന്റെ അവിടെ ഈ ഡിസൈൻ വരും. ഇതും ഗോൾഡിൽ അവൈല നമുക്കുണ്ട്. ഗോൾഡിൽ നമുക്ക് ഇതിൽ സ്റ്റോക്ക് ഉണ്ട്. ഇതന്നെ നടരാജന്റെ ഡിസൈനാണ്. ചെസ്റ്റിലേക്ക് വരുമ്പോൾ അതേപോലെ ഗോൾഡിൽ നടരാജന്റെ. ഇതാ ടിഷ്യൂ സെറ്റ് മുന്നിൽ കസവിന്റെ മേളിൽ പ്രിന്റ് വർക്ക് ചെയ്തത്. ഓക്കെ, ഇത് വരുമ്പോൾ ടെമ്പിൾ വർക്ക് ചെയ്തത്, മൾട്ടി കളറിൽ ടെമ്പിൾ വർക്ക്. അതേപോലെ കണിക്കൊന്ന അവൈലബിൾ ആണ്. കണി വിഷു അല്ല, വിഷു ആണെങ്കിലും ഓണത്തിനായാലും എപ്പോഴും പോണ ഒരു ഐറ്റംസാണ് കണിക്കൊന്ന സെറ്റ് ഉണ്ട്. അതിന്റെ തന്നെ മ്യൂറൽ നമുക്ക് ഉണ്ട്. മ്യൂറൽ സെറ്റ് കൊണ്ടാണ് കൃഷ്ണന്റെ ഡിസൈൻ വരുന്ന മ്യൂറൽ സെറ്റുമുണ്ട്. ഇത് നോക്കുകയാണെങ്കിൽ മായ സെറ്റ് നമ്മൾ പ്ലെയിനിൽ കണ്ടു, അതിൽ തന്നെ വർക്ക് ചെയ്തതാണത്. കരയുടെ മേളിൽ ഇങ്ങനത്തെ വർക്ക് ചെയ്ത് വരുന്ന ഡിസൈൻ സെറ്റുമുണ്ട്. കോപ്പറിൽ കസവിന്റെ മേളിൽ ബ്ലാക്ക് പ്രിന്റ് അടിച്ചതാണ്. ഇതൊക്കെ ഇത്രയും സ്റ്റോക്കുണ്ട്, ബാക്കിലൊക്കെ സ്റ്റോക്കുകൾ തന്നെയാണ്. ഇതാ നമ്മൾ സിൽവർ ടിഷ്യൂ ലൈൻസ് സെറ്റ് കൊണ്ട് കസവിന്റെ മേളിൽ ഇങ്ങനെ ഒരു വർക്ക് ചെയ്തത്, ഗോൾഡൻ ടിഷ്യൂ. ഇതാ ഇത് നമ്മൾ പ്ലെയിനിൽ കണ്ടു, അതിൽ തന്നെ വർക്ക് ചെയ്ത ഒരു സെറ്റുമുണ്ട്. ഇഷ്ടം പോലെ ഉണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് പോവാ ചേച്ചിമാർ. ഇതാ നോക്കി നോക്കി, ഇതൊക്കെ ലോ റേഞ്ച് ഹോൾസെയിൽ പ്രൈസിന് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മാത്രം മതി. ഇതാ വൺ സൈഡ് കളർ ഇട്ടതിൽ ടിഷ്യൂ സെറ്റ് മുണ്ടിൽ ഇങ്ങനെ വരുന്ന ഡിസൈൻ. ഇതിൽ ഡിസൈനുകൾ ഒരുപാടുണ്ട് കേട്ടോ ചേച്ചിമാർ. ഈ ഒരു ഡിസൈൻ മാത്രമല്ല, ഓരോ കളറിനും ഓരോ ഡിസൈൻ ആയിരിക്കും നമ്മൾ ചെയ്ത് വെച്ചേക്കുന്നത്. ഇതാ ഗ്രീനിൽ ഇങ്ങനത്തെ, ബ്ലാക്കിൽ ഇങ്ങനത്തെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. അങ്ങനെ മാറി മാറി വരും ഓരോ കളറിലും. ഇതാ നമുക്ക് വരുമ്പോൾ സ്ട്രൈപ്സ്, ഗോൾഡൻ സ്ട്രൈപ്സിൽ multi colour double colour print വരുന്നത് നല്ല രസമായിരിക്കും. ഇതൊക്കെ കൊടുത്ത് ഇങ്ങനെ വരുമ്പോൾ നല്ല രസമായിരിക്കും. സൈഡ് ബോർഡറിൽ അതേപോലെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഡിസൈൻ, അതേ ഡിസൈനും റണ്ണിങ്ങിൽ പോകും. ഇതിലൊക്കെ അതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. ഞാൻ ഓരോന്ന് മാത്രമേ ഓപ്പൺ ആക്കണുള്ളൂ. ഇതൊക്കെ നമ്മൾ ഒരു ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. നോക്കി കോപ്പറിൽ വരുന്ന ഒരു ഇതാണ്, ഡിസൈനാണ് സ്ട്രൈപ്സിൽ ഇത് വരുന്നുണ്ട്. പിന്നെ അടിയിൽ വരുമ്പോൾ പിങ്കിൽ ഇങ്ങനത്തെ ഒരു സെറ്റ് കൊണ്ട് വരുന്നുണ്ട്. കോട്ടൺ ആണിത്, ടിഷ്യൂ അല്ല, കോട്ടണിൽ ഇങ്ങനത്തെ ഒരു പുതിയൊരു വർക്ക് ചെയ്ത് വന്നേക്കണം. അതേപോലെ കരയിൽ മാത്രം വേണമെന്നുള്ളവർക്ക് കരയിൽ ഇങ്ങനത്തെ ഒരു പീലി ഡിസൈൻ. ഇതിൽ ഒരുപാട് ഡിസൈനുകൾ വരും. ബാക്കിലുള്ളതൊക്കെ ഡിസൈനുകളാണ് കേട്ടോ. ഇതാ ഇതിൻ്റെ ബാക്കിലുള്ള കളർ ചേഞ്ച് ഉണ്ട്, ഡിസൈൻസ് ഉണ്ട്. പിന്നെ പുളിയിലക്കര സെറ്റുമുണ്ട്, അത് നമുക്കുണ്ട്. ഇഷ്ടം പോലെ കളറുകളുണ്ട്. പുളിയിലക്കര സെറ്റുമുണ്ട്, ഇഷ്ടം പോലെ കളറുകളുണ്ട്. ഇതിലൊക്കെ അതിന് തന്നെയാണ്. ഇത് അരഞ്ച് വീതി വരുന്ന സെറ്റുമുണ്ട്. അമ്മമാർക്ക് നല്ല സ്മൂത്ത് തുണിയാണ് കേട്ടോ. അത് നല്ല സ്മൂത്ത് ആയിട്ടുള്ളൊരു തുണിയാണ്. അതിൻ്റെ തന്നെ ഒരു ഇഞ്ച് വീതി വരുന്നത് ഉണ്ട്. ഇങ്ങനത്തെ കളറുകൾ ഇഷ്ടം പോലെ ഉണ്ട്. റാക്കിൽ കാണിച്ചു തരാം, ഇഷ്ടം പോലെ കളറുകളുണ്ട്. പിന്നെ ഇത് ധാവണിയാണ് കേട്ടോ ചേച്ചിമാരെ, അജറാക്കിൻ്റെ ധാവണി വരുന്നതാണ്. ഇത്രയും ഡിസൈനുകൾ വരുന്നുണ്ട്. പൂവിൻ്റെ ഡിസൈൻ, മയിൽ, ഒടക്കുള്ളി, ആലില, കൃഷ്ണൻ വേണമെങ്കിൽ കൃഷ്ണൻ, ഏ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇത്രയും ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ ചേച്ചിമാരെ ഇനിയും കാണിക്കാൻ ഒരുപാടുണ്ട്. നോക്കി ഒന്ന് തിരിച്ചങ്ങനെ കാണിച്ചു കൊടുക്കും. ഇനി കാണിക്കാൻ ഒരുപാടുണ്ട്. നമുക്ക് വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകും. അതുകൊണ്ട് ഞാനിത് ഇവിടെ നിർത്താണ്. അടുത്ത ദിവസം തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു വീഡിയോ വരുന്നതായിരിക്കും. Okay, thank you.